ഇതാണ് പ്രശാന്ത് നീലിന്റെ ലോകം.
ഒരു വശത്ത്
എനിക്ക് നീ ഒരു വാക്ക് തരണം. നീ എങ്ങനെ ജീവിക്കുമെന്ന് എനിക്കറിയണ്ട. എന്നാ നീ മരിക്കുമ്പോ അതിപ്രബലനായ സമ്പന്നനായ ഒരാളായി മരിക്കണം.
മറുവശത്ത്
ചിരിക്കരുതേ.
എത്ര പ്രാവശ്യം പറയണം നിന്നോട്? 6 മണിക്ക് മുൻപ് വീട്ടിലെത്തണമെന്ന് ഒരു തവണ പറഞ്ഞ മനസ്സിലാവില്ലേ? ഇതെന്നും നിന്റെ അടുത്ത് വന്ന് പറയണോ? ഇനിയും നീ ഇത് ആവർത്തിച്ചോ?
നിന്റെ പല്ലടിച്ചാൻ കൊഴിക്കും.
നാളെ തൊട്ട് ചെയ്യില്ലമ്മ.
അയ്യേ, എന്തൊരുപാട്.
ദിനേശേട്ടൻ എന്ത് പറ്റി?
ശോഭക്ക് ശരിക്കും അങ്ങോട്ട് മനസ്സിലായില്ല അല്ലേ?
എത്ര പ്രാവശ്യം പറയണം നിന്നോട്? 6 മണിക്ക് മുൻപ് വീട്ടിലെത്തണമെന്ന് ഇതെന്നും നിന്റെ അടുത്ത് വന്ന് പറയണോ?
ഇതെന്താ ഇങ്ങനെ?
എങ്ങനെ?
അല്ല,
ഈ അമ്മച്ചിയുടെ ഡയലോഗ് എന്താ ഇങ്ങനെ ഇരിക്കണത്?
അമ്മ പാവ, ഇത്തിരി മുൻകോപം അത്രേ ഉള്ളൂ.
ഇതെന്നും നിന്റെ അടുത്ത് വന്ന് പറയണോ? ഇനിയും നീ ഇത് ആവർത്തിച്ചോ?
നാളെ തൊട്ട് ചെയ്യില്ലമ്മ.
സ്നേഹം കൊണ്ടാ.
എങ്ങനുണ്ട്?
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഇല്ല.
പിന്നെ എന്താ അതിന്റെ അർത്ഥം?
What happened എന്നുള്ള നമ്മളിങ്ങനെ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് നിൽക്കുമ്പോൾ പ്രഭാസിന്റെ അമ്മ പ്രഭാസിനോട് ചോദിക്കുകയാണ്, ഇത്രയും വലിയ ഡിനോസറാ, ഡിനോസറിന്റെ അടുത്ത് ചോദിക്കുകയാണ്,
എത്ര പ്രാവശ്യം പറയണം നിന്നോട്?
6 മണിക്ക് മുന്നേ വീട്ടിൽ വരണമെന്ന്. അയ്യോ അയ്യോ അയ്യോ, തിയേറ്ററിൽ ആളുകൾ ചിരിച്ചിട്ട്
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
എല്ലാ ബോയ്സിനും അറിയാം, ഇൻ their life ചൈൽഡ്ഹുഡിൽ പലവട്ടം 100 വട്ടം കേട്ടിട്ടുള്ള ഡയലോഗായിരിക്കും, അനുഭവിച്ചിട്ടുള്ളതായിരിക്കും.
6 മണിക്ക് മുൻപ് വീട്ടിലെത്തണമെന്ന്.
അയ്യോ അയ്യ.
അപ്പൊ അങ്ങനെ ഡയലോഗ് പറയുന്ന അമ്മ ഓക്കെ, അതിന് റീസൺസ് ഒക്കെ കാണും. ബട്ട് സ്റ്റിൽ സിനിമാ തിയേറ്ററിൽ ഇരുന്നിട്ട് ഇതുപോലത്തെ ഒരു മാസ് പടം കാണാൻ പോയിട്ട് ഇതുപോലത്തെ ഒരു ഡയലോഗ് കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ ആലോചിച്ചാൽ മനസ്സിലാവും. സിനിമ കണ്ടുള്ളവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും.
സീരിയസ് ആയിട്ടാണ് ചെയ്തതെങ്കിൽ കോമഡി ആയിട്ടുണ്ട്.
ഈ ഉണ്ടായൊന്നുമല്ല, ഇനി ഉണ്ടാകാൻ പോകുന്നതാണ് ശരിക്കുള്ള ലഹള. അതിന്റെ തുടക്കമായത്.
പിന്നെ അമ്മയ്ക്ക് ഭയങ്കര ഫോബിയുണ്ട് പല കാര്യങ്ങളോട്, ആയുധങ്ങളോടൊക്കെ ഫോബിയുള്ള ഒരു അമ്മയാണ്.
അതിനെന്താണ് ചിരിക്കാൻ?
എങ്ങനെ ചിരിക്കാതിരിക്കും?
കാണണ്ട തന്നെയാ. ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
Happy birthday.
ശരിയടാ, ബാ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. നീ ഒന്ന് വന്നേടാ, ബാ നമുക്ക്
നിന്റെ ബർത്ത്ഡേക്ക് നീ കട്ട് ചെയ്യ്.
എന്റെ ബർത്ത്ഡേക്ക് നീ തന്നെ കട്ട് ചെയ്യണം. വാടാ.
നിന്റെ ബർത്ത്ഡേ അല്ലേ, നീ കട്ട് ചെയ്തോടി.
ഒന്ന് വാ, എനിക്ക് ദേഷ്യം വരും കേട്ടോ. വരാനല്ലേ പറഞ്ഞെ, വാ. അല്ലേ പറഞ്ഞെ, വാ. ആ?
ആ മതി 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 കിടന്ന് കാറിയത്. നീ ഇത് ബാക്കിയുള്ളവർ കൂടെ അറിയിക്കും.
നീ തീർന്നടാ, നീ തീർന്നു.
അതെന്റെ കയ്യിലേക്ക് താ.
Feel anything?
No.
എന്തുവാ മനുങ്ങൾ, എന്താ വേണ്ടേ?
നീ പേടിക്കണം.
അത്രേ ഉള്ളോ? ഇത്രേ മതിയോ?
വേണ്ട വേണ്ട വേണ്ട.
അപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിന്റെ നമ്മുടെ ഈ ക്രിസ്മസ് കേക്കും ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്ത്, ഈ കേക്ക് കട്ട് ചെയ്ത് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കത്തി കാണുമ്പോൾ തന്നെ അമ്മ മൊഹാലസ്യപ്പെടുവാണ്.
ഈ ഭാസ്കരൻ ആരാന്നാ പറഞ്ഞ? ഗുണ്ട ഉണ്ട.
എന്താ ശരിക്കുള്ള പ്രോബ്ലം? ഇയാൾക്ക് പറഞ്ഞാ മനസ്സിലാവില്ലേ?
6 മണിക്ക് മുൻപ് വീട്ടിലെത്തണമെന്ന്. അതെന്റെ കയ്യിലേക്ക് താ.
5 minutes later.
ദേവാ, അവരെ തടയണം.
2 minutes later.
ഇപ്പൊ എന്നെ കുറിച്ചും എന്റെ മോനെ കുറിച്ചും അല്ലാതെ മറ്റൊന്നും എനിക്ക് ആലോചിക്കാനില്ല. ദേവാ, നമുക്ക് പോവാം.
A few inches later.
Mister Prabhakar, എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല. എനിക്ക് ശരിയെന്ന് തോന്നിയത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
6 മണിക്ക് മുൻപ് വീട്ടിലെത്തണമെന്ന്. അതെന്റെ കയ്യിലേക്ക് താ. ദേവാ, അവരെ തടയണം. ഊര് മാറി ഊര് മാറി ഊര് മാറി നാടോടികളെ പോലെ ഓടുകയായിരുന്നു. ഇപ്പൊ എന്നെ കുറിച്ചും എന്റെ മോനെ കുറിച്ചും അല്ലാതെ മറ്റൊന്നും എനിക്ക് ആലോചിക്കാനില്ല.
എന്റെ അമ്മ തള്ളക്ക് ഭ്രാന്താടാ.
ഇതെന്നും നിന്റെ അടുത്ത് വന്ന് പറയണോ?
വേണ്ട, കണ്ടാത്തോണ്ട.
ഇതിൽ നിന്നും നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്. അങ്ങനെ പറ. ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും.
എന്നാ പോട്ടെ.